നമസ്കാരം. CPM-ന്റെ പുതിയ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുവാൻ ഏറെ സാധ്യതയുള്ളത് ഒരു വനിതാ അംഗമാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. KK Shailaja ടീച്ചറുടെ പേരാണ് ഇതിലേറ്റവും കൂടുതൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം വിവിധ ജില്ലാ കമ്മിറ്റികളിൽ MV ഗോവിന്ദനെതിരെ പരസ്യ പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ലക്കും ലഗാനുമില്ലാത്ത വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ് ഗോവിന്ദനെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. മാത്രമല്ല, നിരവധി വിഷയങ്ങളിൽ പാർട്ടി നിലപാട് കടുപ്പിക്കാതെ പാർട്ടി എവിടെയാണ് പോയത് എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയാണ്.
Please subscribe our channel.
Kodiyeri മുൻപുണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. വലിയ ശൂന്യതയാണ് ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പോയതിനു ശേഷം ഗോവിന്ദൻ ആ കസേരയിലേക്ക് എത്തിയപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. MV ഗോവിന്ദനെ ആരും സെക്രട്ടറിയായിട്ട് പോലും കരുതുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത്രയേറെ ഒരു കോമാളിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് MV Govindan. KK Shailaja ഇത്തവണ വടകരയിൽ മത്സരിച്ചെങ്കിലും ഷാഫി പറമ്പിലിനോട് 1,10,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുന്ന സാഹചര്യമായിരുന്നു. വലിയ തോതിൽ കാഫിർ പ്രയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPM-ന് വിലങ്ങുതടിയായി മാറുകയായിരുന്നു എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതാണ് വടകരയിൽ ഷാഫിയുടെ ഭൂരിപക്ഷം അത് റെക്കോർഡ് ഭൂരിപക്ഷമായി വർദ്ധിപ്പിക്കാനായിട്ട് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലെന്ന് പറയുന്നത്. അങ്ങനെ വളരെ കൃത്യമായി പറഞ്ഞാൽ MV Jayarajan പറഞ്ഞ ഒരു കാര്യമുണ്ട്. വടകരയിൽ ഷാഫിയുടെ ഭൂരിപക്ഷം എത്രത്തോളം വർദ്ധിപ്പിക്കാൻ കാരണം ഈ എരപ്പനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം A റഹീമിൻ്റെ ഫോട്ടോ എടുത്ത് ഉയർത്തിക്കാട്ടി എന്ന പരാമർശം വലിയ തോതിൽ തന്നെ ചർച്ചാ വിഷയമായതാണ്. ഏതായാലും മുതിർന്ന നേതാക്കളിൽ പലരും CPM-നായിട്ട് ഇത്തവണത്തെ ലോക്സഭയിൽ മത്സരിച്ച് തോറ്റവർ തന്നെയാണ്. അതിൽ KK Shailaja, അതുപോലെ തന്നെ MV Jayarajan, Elamaram Kareem, അങ്ങനെ നിരവധിയായിട്ടുള്ള നേതാക്കൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. എന്തിനേറെ പറയണം, വസീഫ് അടക്കമുള്ള യുവ നേതൃത്വ നിരയിൽ പോലും മത്സരിച്ച് 8 നിലയിൽ പൊട്ടിയവരുടെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. എന്നാൽ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള MA ബേബിയെ സംസ്ഥാന തലപ്പത്തേക്ക് കൊണ്ടുവരുന്നതിൻ്റെ കാര്യത്തെപ്പറ്റിയും വലിയ തോതിലുള്ള ചർച്ചകൾ ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്നുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും മുങ്ങാൻ പോകുന്ന കപ്പലിന് എന്തിനാണ് കപ്പിത്താൻ എന്ന വലിയ ചോദ്യമാണ് മറ്റൊന്നായിട്ട് അവശേഷിക്കുന്നത്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് എന്ന veena george ഇൻ്റെ പഴയ പരാമർശം ഇപ്പോൾ ഒരു വലിയ ട്രോൾ മഴയായി തന്നെ അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയാണ് സൈബർ ലോകം. അന്ന് വീണ പറഞ്ഞത് ഈ കപ്പൽ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തുമെന്നും ഇത് ആടി ഉലയുകയില്ല എന്നും ഇതിനൊരു കപ്പിത്താനുണ്ടെന്നുമൊക്കെ പറയുന്ന ഒരു അവസ്ഥയായി. എന്നാൽ വീണ പറഞ്ഞ കപ്പൽ മുങ്ങിയതോടുകൂടി pinarayi vijayan എന്ന കപ്പിത്താൻ എപ്പോഴേ സ്ഥലം വിട്ടിരിക്കുന്നുവെന്നാണ് പറയുന്നത്. BJPയുമായിട്ടുള്ള ഒത്തുകളി കാരണം ഇപ്പോൾ CJP ആണോ BJP ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് CPM-ന്റെ ഭരണം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് വളരെ വൈകാതെ തന്നെ BJPയിൽ ലയിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്നത്. BJP വലിയ തോതിൽ കേരളത്തിൽ വളരാൻ കാരണമാകുന്നതും CPMൻ്റെ ഈ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. വാസ്തവത്തിൽ CPM ഇപ്പോൾ SDPI, popular front എന്നീ സംഘടനകളോട് പല മേഖലകളിലും അടിയറവ് പറയുന്ന സാഹചര്യമാണെന്ന വിലയിരുത്തലും ഇപ്പോൾ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.